അടുത്തതായിട്ട് ഭരണഘടനാ അസംബ്ലി ചർച്ചകൾ എന്ന രേഖകളുടെ പ്രാധാന്യമാണ് പറയുന്നത്. ഇത് ഭരണഘടനയുടെ എല്ലാ വ്യവസ്ഥകൾക്കും പിന്നിലെ യുക്തി നൽകുന്നുണ്ട്. പിന്നെ ഭരണഘടനയുടെ അർത്ഥം വ്യാഖ്യാനിക്കാൻ ഉപയോഗ ഉപയോഗിക്കപ്പെടുന്നു. പിന്നെ അടുത്തതായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയുടെ നടപടിക്രമങ്ങളാണ്. വിവിധ വിഷയങ്ങൾക്കായി ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന കമ്മിറ്റികളുടെ എണ്ണം എട്ടാണ്. കമ്മിറ്റികളുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചവരാണ് അടുത്തതായിട്ട് ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, ഡോക്ടർ ബി ആർ അംബേദ്കർ തുടങ്ങിയവരാണ്. ഇവർ തമ്മിൽ പല കാര്യങ്ങളിലും യോജിപ്പില്ലായിരുന്നു. എന്നിരുന്നാലും അവർ എല്ലാവരും ഒത്തൊരുമയോടെയാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നെ സ്ഥാനപരമായ ഭൂ രൂപരേഖയാണ്. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം എന്നീ എന്നീ സ്ഥാപനങ്ങൾക്കിടയിൽ ഇടയിൽ ശരിയായ സന്തുലനം രൂപ രൂപപ്പെടുന്നതിന് ഭരണഘടന ധാരാളം സമയം ചെലവഴിച്ചു. പിന്നെ അടുത്തതായിട്ട് പാർലമെൻ്ററി വ്യവസ്ഥയാണ്. നിയമനിർമ്മാണ വിഭാഗത്തിനും കാര്യനിർവഹണ വിഭാഗത്തിനും അധികാരം വിഭജിച്ചു നൽകുന്ന വ്യവസ്ഥയാണിത്. പിന്നെ ഫെഡറൽ വ്യവസ്ഥയാണ്. അടുത്തതായിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അധികാരം പങ്കിടുന്ന സമ്പ്രദായമാണിത്. പിന്നെ അടുത്തതായിട്ട് ഭരണഘടനയുടെ കടമെടുക്കലാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കി നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് ഉണ്ടായിരുന്നു. ഭരണഘടനയുടെ മുഖ്യ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കർ അറുപതോളം രാജ്യങ്ങളിലെ ഭരത ഘടനകൾ ഘടനകൾ വിശദ പഠനത്തിന് ഭരണഘടനകൾ വിശദ പഠനത്തിന് വിധേയമാക്കിയിരുന്നു. പിന്നെ ഇന്ത്യക്കുള്ള മറ്റ് രാജ്യങ്ങളിൽ രൂപ രൂപപ്പെട്ട ഭരണഘടനകളുള്ള ഘടനകളുടെ ഘടനകളുടെ വശങ്ങൾ ഇന്ത്യ ഇന്ത്യൻ ഭരണഘടന നഷ്ടവശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. പിന്നെ ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയവ തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളിലെ ആശയങ്ങൾ നാം സ്വീ സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ ലോക ചരിത്രത്തിൽ ഈ കാലത്ത് തയ്യാറാക്കപ്പെട്ട ഒരു ഭരണഘടനയിൽ എന്തെങ്കിലും പുതുതായി ഉണ്ടാകുമോ പുതുതായി എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുമെങ്കിൽ അത് നിലനിൽക്കുന്ന തെറ്റുകളെ ഇല്ലാതാക്കി രാജ്യത്തിൻ്റെ ആവശ്യങ്ങൾക്ക് അനുരൂപമാക്കുകയാണെന്ന് ആണെന്നത് മാത്രമാണ് എന്ന് പറഞ്ഞത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അടുത്തതായിട്ട് കുറച്ച് ഭരണഘടനയുടെ ധർമ്മങ്ങളാണ് പറയുന്നത്. നിയമത്തിൻ്റെ വ്യവസ്ഥ സ്രോതസ്സ്, പൗര പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു, ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു, രാജ്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു, സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ സംരക്ഷണ സംരക്ഷണക വച വചകമായി സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. പിന്നെ രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തുന്നു തുടങ്ങിയവയാണ് ഭരണഘടനയുടെ ധർമ്മങ്ങളായിട്ട് പറയുന്നത്. പിന്നെ ഭരണഘടനയുടെ സവിശേഷതകളാണ്. ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന എന്നാണ് പറയുന്നത്. പിന്നെ ദൃഢവും അയവ് അയവുള്ളതുമായ ഘടനയാണ്. പാർലമെൻ്ററി ജനാധിപത്യ ഭരണമാണ്. പിന്നെ ജനങ്ങളുടെ പരമാധികാരമുണ്ട്. മൗലിക അവകാശങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് അടുത്തൊരു കള്ളിയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നര ലക്ഷത്തോളം വാക്കുകളടങ്ങിയ സമഗ്രവും വിപുലവുമായ രേഖയാണ്. പിന്നെ രാജ്യത്തിൻ്റെ വൈവിധ്യമായ വൈവിധ്യ വൈവിധ്യവും വൈപുല്യവും പരിഗണിച്ചുള്ള വിശദമായ ഒരു ഉള്ളടക്കമാണ് ഈ ഒരു എഴുതപ്പെട്ട ഭരണഘടനയ്ക്കുള്ളത്. പിന്നെ അയവുള്ളതുമായ ഘടനയെ പറ്റി ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ പ്രത്യേക നടപടി ക്രമങ്ങൾ പുലർത്തിക്കേണ്ടതുണ്ട് പുലർത്തേണ്ടതുണ്ട്. അപ്പോൾ എന്നാൽ മറ്റു ചിലത് സാധാരണ നിയമനിർമ്മാണ രീതിയിൽ ഭേദഗതി ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്ത ജനാധിപത്യ ഭരണമാണ്. കാര്യനിർവഹണ വിഭാഗത്തിലെ അംഗങ്ങൾ നിയമനിർമ്മാണ സഭയിൽ നിന്ന് ഉള്ളവരായിരിക്കും. നിയമനിർമ്മാണ വിഭാഗം കാര്യനിർവഹണ വിഭാഗത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. പിന്നെ ജനങ്ങളുടെ പരമാധികാരം. ജനങ്ങളുടെ പരമാ പരമാധികാരത്തിൽ രാജ്യത്തിൻ്റെ എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. പിന്നെ മൗലിക അവകാശങ്ങൾ ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പ് വരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളാണിത്. പിന്നെ അടുത്തായിട്ട് വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനയിൽ നിന്നും കടമെടുത്ത കുറച്ച് വ്യവസ്ഥകൾ കൊടുത്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ഭരണഘടന, ഐറിഷ് ഭരണഘടന, പിന്നെ കനേഡിയൻ ഭരണഘടന, പിന്നെ ഫ്രാൻസിൻ്റെ ഭരണഘടന, അമേരിക്കൻ ഭരണഘടന. അത് വായിച്ചു നോക്കാവുന്നതാണ്. അടുത്തായിട്ട് മൗലിക കടമകളാണ്. ഓരോ വ്യക്തിയും രാഷ്ട്രത്തെ രാഷ്ട്രത്തോടും ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ ആണ് ഈ ഒരു മൗലിക കടമകളിൽ പെടുന്നത്. പിന്നെ മാർഗനിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണിത്. പിന്നെ നിയമവാഴ്ച, എല്ലാ പൗരന്മാരും നിയമത്തിന് വിധേയരാണ്, ആരും നിയമത്തിന് അതീതരല്ല. പിന്നെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശമാണ്. നിശ്ചിത പ്രായം പൂർത്തിയായി എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമാണിത്. പിന്നെ സ്വതന്ത്രവും നിശ നിശ നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥയാണ്. നിയമനിർമ്മാണം കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും നിയന്ത്രിക്കപ്പെട്ട കോടതി സംവിധാനമാണിത്. പിന്നെ ശക്തമായ കേന്ദ്ര ഗവൺമെൻറ്റോട് കൂടിയ ഫെഡറലിസം, അതിൽ അത് പറയുന്ന അതിൽ പറയുന്ന അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ആയി വേർതിരിച്ചിട്ടുണ്ട്. പിന്നെ എങ്കിലും കേന്ദ്രത്തിന് മേൽ മേൽക്കൊണ്ട് നൽകുന്ന മേൽ മേൽക്കോയ്മ നൽകുന്ന ചില സവിശേഷതകൾ, ചില സവിശേഷ അധികാരങ്ങൾ ഭരണഘടനയ്ക്ക് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഏക പൗരത്വമാണ്. രാജ്യത്ത് പൗര ഒരൊറ്റ പൗര പൗരന്മാർ പൗരൻ പൗരത്വമേയുള്ളൂ. സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പൗരത്വമില്ല. പിന്നെ സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. ജാതി വ്യവസ്ഥ, വിപുലവും അർത്ഥപൂർവവുമായ മതങ്ങൾ, പിന്നെ സ്വ സ്വതന്ത്ര സ്വഭാവമുള്ള ഭരണഘടന സ്ഥാപനങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ ഭരണഘടന എഴുതപ്പെട്ടവ, എഴുതപ്പെടാത്തവയുണ്ട്. പിന്നെ ഭരണഘടന അതിൽ പറയുന്ന ഭരണഘടനയെ പ്രധാനമായി രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്: എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതും. ലോകത്ത് എഴുതപ്പെടാത്ത ഭരണഘടനകൾ എന്നതുകൊണ്ട് തയ്യാറാക്കാത്ത രേഖ എന്ന് അർത്ഥമുള്ളൂ. എഴുതപ്പെട്ട ഭരണഘടന എവിടെയൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇന്ത്യ, അമേരിക്ക, ഇന്ത്യ, ഐക്യനാടുകൾ, അമേരിക്കൻ ഐക്യനാടുകൾ, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലാണ് എഴുതപ്പെട്ട ഭരണഘടനയായിട്ടുള്ളത്. പിന്നെ എഴുതപ്പെടാത്ത ഭരണഘടനയാണ് ബ്രിട്ടൻ, ഇസ്രാ ഇസ്രായേൽ, ഫ്രാൻസ്, ന്യൂസിലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് എഴുതപ്പെടാത്തവ ഉള്ളത്. അടുത്തതായിട്ട് ഭരണഘടനാ ശില്പികളാണ്. വല്ലഭായ് ജവ ജാവർഭായ് പട്ടേൽ, ജനനം ഗുജറാത്തിലാണ്. ഇടക്കാല സർക്കാരിൽ ആഭ്യന്തരം, ഇൻഫർമേഷൻ, ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി. പിന്നെ അഭിഭാഷകൻ, ബർദോളി സത്യാഗ്രഹ നേതാവാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. പിന്നെ ഒന്നാം നെഹ്റു മന്ത്രിസഭയിൽ ഉപപ്രധാനമന്ത്രിയായിരുന്നു. പിന്നെ അടുത്തത് ജയ്പതൽ ജയ്പാൽ സിംഗ് ആണ്. ജനനം ജാർഖണ്ഡിലാണ്. കായിക താരമാണ്. വിദ്യാഭ്യാസ വി ചിന്തകനാണ്. ആദ്യ ദേശീയ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റനാണ്. ആദിവാസി മഹാസഭയുടെ സ്ഥാപക പ്രസിഡന്റാണ്. ജാർഖണ്ഡ് പാർട്ടി സ്ഥാപകനാണ്. പിന്നെ അടുത്തതായിട്ട് പിന്നെ അപ്രസംതാണ്, രാമേന്ദ്ര അപ്രസന്താണ്. ജനനം ബീഹാറിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാണ്. അഭിഭാഷകൻ, ചമ്പാരൻ സത്യാഗ്രഹത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. പിന്നെ മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയാണ് രാമേന്ദ്ര പ്രസാദാണ്. പിന്നെ ടി കൃഷ്ണാചാരി കൃഷ്ണാചാരി ജനനം തമിഴ്നാട്ടിലാണ്. സംരംഭകൻ, കോൺഗ്രസ് നേതാവ്, ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗം ആണ്. പിന്നെ ആദ്യ കേന്ദ്ര മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയാണ്. അടുത്ത ഭരണഘടനയുടെ ശില്പിയാണ് എച്ച് സി മുഖർജി. ജനനം ബംഗാളിലാണ്. പ്രശസ്തനായ എഴുത്തുകാരൻ, വിദ്യാഭ്യാസ വിചിന്തകനാണ്. പിന്നെ വിചിത വിചിന്തകനാണ്. പിന്നെ കോൺഗ്രസ് നേതാവാണ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉപ അധ്യക്ഷനാണ്. പിന്നെ All India Christian Council, Bengal Legislative Assembly എന്നിവയിലെ അംഗമാണ്. പശ്ചിമ ബംഗാൾ ഗവർണർ പദവി വഹിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ബൽദേവ് സിംഗ് ആണ്. ജനനം ഹരിയാനയിലാണ്. മികച്ച സംരംഭകനാണ്. പഞ്ചാബ് അസംബ്ലിയിലെ പന്തിക് പാന്തിക് അകാലി പാർട്ടിയുടെ നേതാവാണ്. ഭരണഘടനാ അസംബ്ലിയിലെ കോൺഗ്രസിൻ്റെ നോമിനിയാണ്. ആദ്യ കേന്ദ്ര മന്ത്രിസഭയിൽ പ്രധാനമന്ത്രിയാണ്. പിന്നെ ജവഹർലാൽ നെഹ്റു ആണ്. ജനനം ഉത്തർപ്രദേശിലാണ്. ഇടക്കാല മന്ത്രിസഭയിൽ പ്രധാനമന്ത്രി, അഭിഭാഷകൻ, കോൺഗ്രസ് നേതാവ് എന്നീ സ്ഥാനമാനങ്ങളാണുള്ളത്. പിന്നെ സോഷ്യലിസം, ജനാധിപത്യം, ആൻറ്റി ഇമ്പീരിയലിസം എന്നീ ആശയങ്ങളുടെ വക്താവാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. പിന്നെ ജി ദുർഗാഭായ് ദേശ്മുഖാണ് അടുത്തത്. ജനനം ആന്ധ്രാപ്രദേശിലാണ്. അഭിഭാഷക, സ്ത്രീ വിമോചനത്തിനായി പ്രവർത്തിച്ച പൊതുപ്രവർത്തക, ആന്ധ്ര മഹിളാ സഭയുടെ സ്ഥാപക, കോൺഗ്രസ് നേതാവ്, സെൻട്രൽ സോഷ്യൽ വെൽഫെയർ ബോർഡിൻ്റെ സ്ഥാപക അധ്യക്ഷയാണ്. പിന്നെ അടുത്തതായിട്ട് മണിക്ലാൽ മുൻഷിയാണ്. ജനനം ഗുജറാത്തിലാണ്. അഭിഭാഷകൻ, കോൺഗ്രസ് നേതാവ്, ചരിത്രകാരൻ, ഭാഷാ പണ്ഡിതൻ, കേന്ദ്രമന്ത്രിസഭയിലെ മന്ത്രി എന്നിങ്ങനെ ആണ് അറിയപ്പെടുന്നത്. സ്വതന്ത്ര പാർട്ടി സ്ഥാപകനാണ്. പിന്നെ ലഹിരിയാണ് അടുത്തതായിട്ട്. സോഷ് സോഷനാഥ് സോഷനാഥ് ലഹരി. ജനനം പശ്ചിമ ബംഗാളിലാണ്. എഴുത്തുകാരൻ, എഡിറ്റർ എന്നീ നിലകളിൽ പ്രശസ്തൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവാണ്. പിന്നീട് പശ്ചിമ ബംഗാൾ ലെജിസ് ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗമാണ്. പിന്നെ സരോജിനി നായിഡുവാണ് അടുത്തതായിട്ട്. ജനനം ആന്ധ്രാപ്രദേശിലാണ്. കവയിത്രി, എഴുത്തുകാരി, രാഷ്ട്രീയ പ്രവർത്തക, കോൺഗ്രസ് നേതാവ്, സ്വതന്ത്ര ഇന്ത്യയിൽ ഉത്തർപ്രദേശ് ഗവർണർ തുടങ്ങിയ തുടങ്ങിയ രീതികളിൽ അടി അറിയപ്പെടുന്നു. പിന്നെ അടുത്ത ഭരണഘടനാ നിർമ്മാണ സഭയിലെ പ്രധാന അംഗങ്ങളാണ്. അംഗങ്ങൾ ബി ആർ അംബേദ്കറാണ്. തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ബംഗാളിലാണ്. പിന്നെ എച്ച് സി മുഖർജി ബംഗാളിലാണ്. K C Niyogi Bengal, Rajendra Prasad Bihar, Sachidananda Sinha ബീഹാറിലാണ്. ജെ ബി കൃ കൃപലാനി യുണൈറ്റഡ് പ്രൊവിൻസിലാണ്. പിന്നെ ജവഹർലാൽ നെഹ്റു യുണൈറ്റഡ് പ്രൊവിൻസിലാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ യുണൈറ്റഡ് പ്രൊവിൻസിലാണ്. സർദാർ പട്ടേൽ ബോംബെയിലാണ്. കെ എം മുൻഷി ബോംബെയിലാണ്. ടി ടി കൃഷ്ണമാചാരി മദ്രാസിലാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി സാന്നിധ്യമാണ് അടുത്തത്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായി മൂന്ന് മലയാളി അംഗമായിരുന്ന മലയാളികളുടെ എണ്ണം പതിനേഴാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ മലയാളി വനിതകളുടെ എണ്ണം മൂന്നാണ്. ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ഭാഷ ഭാഷായണി വേലായുധൻ തുടങ്ങിയവരാണ്. പിന്നെ ഇന്ത്യയിൽ പ്രീ ഡിഗ്രി പാസ്സായ ആദ്യ എസ് സി എസ് ടി വനിതയാണ് ഭാഷായണി വേലായുധൻ. ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ഏക ദളിത് വനിതയാണ് ഈ ഒരു ഭാഷായണി വേലായുധൻ എന്ന് പറഞ്ഞ ദാക്ഷായണി ദാക്ഷായണി വേലായുധനാണ്. പിന്നെ തിരുവിതാംകൂർ Pattom Thanu Pillai, R Shankar R Shankar P S Nataraja Pillai, Annie Mascarene, K A Muhammad, P T Chacko തുടങ്ങിയവരാണ് തിരുവിതാംകൂറിൽ. പിന്നെ കൊച്ചിയിൽ പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. മദ്രാസിൽ അമ്മു സ്വാമിനാഥ്, ദാക്ഷായണി വേലായുധ വേലായുധൻ, പിന്നെ A K Menon, B Pokker Sahib Bahadur, K T M Ahmed Ibrahim, Muhammad Ismail Sahib, P Kunhiraman, Abdul Sathan Haji, K Madhava Menon തുടങ്ങിയവരാണ്. പിന്നെ യുണൈറ്റഡ് പ്രോവിൻസിൽ ഇന്നത്തെ ഉത്തർപ്രദേശിൽ ജോൺ മത്തായി. പിന്നെ അടുത്തതായിട്ട് കാലഗണന ക്രമത്തിൽ എഴുതാൻ കാലഗണന ക്രമത്തിൽ ഉള്ളതാണ് എഴുതിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈ ഇരുപത്തിയാറില് ബ്രിട്ടനിൽ ലേബർ സർക്കാരിൽ സർക്കാർ അധികാരത്തിൽ വന്നു. ഡിസംബർ മുതൽ ജനുവരി വരെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മെയ് പതിനാറിന് ക്യാബിനറ്റ് മിഷൻ ഭരണഘടനാ പദ്ധതി പ്രഖ്യാപിച്ചു. ജൂൺ പതിനാറിന് മുസ്ലിം ലീഗ് ക്യാബിനറ്റ് മിഷന്റെ ഭരണഘടനാ പദ്ധതി അംഗീകരിച്ചു. ജൂൺ പതിനാറിന് ക്യാബിനറ്റ് മിഷൻ ഇടക്കാല ഗവൺമെൻറ് രൂപീകരിക്കുന്നതിനുള്ള പദ്ധതി രൂപീകരിച്ചു. ആഗസ്റ്റ് പതിനാറിന് മുസ്ലിം ലീഗ് ഡയറക്ടർ ആൻഡ് ഡേ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ രണ്ടിന് നെഹ്റുവിനെ വൈസ് പ്രസിഡന്റാക്കിക്കൊണ്ട് ഒരു ഇടക്കാല ഗവൺമെൻറ്റിനും കോൺഗ്രസിന് കോൺഗ്രസ് രൂപം നൽകി. ഒക്ടോബർ പതിമൂന്നിന് മുസ്ലിം ലീഗ് ഇടക്കാല ഗവൺമെൻറ്റിൽ ചേരാൻ തീരുമാനിച്ചു. ഡിസംബർ മൂന്ന് മുതൽ ആറ് വരെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആറ്റ്ലി ഇന്ത്യയിലെ ചില പ്രധാന നേതാക്കളുമായി ചർച്ച നടത്തി. പക്ഷേ ചർച്ച പരാജയമായിരുന്നു. ഡിസംബർ ഒമ്പതിന് ഭരണഘടനാ നിർമ്മാണ സഭ അതിന്റെ സെഷനുകൾ ആരംഭിച്ചു. പിന്നെ അടുത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനുവരി ഇരുപത്തൊൻപതിന് മുസ്ലിം ലീഗ് ഭരണഘടനാ നിർമ്മാണ സഭ പിരിച്ച് പിരിച്ചുവിടാൻ ആവശ്യപ്പെട്ട ജൂലൈ പതിനാറിന് ഇടക്കാല ഗവൺമെൻറ്റിനെ ഗവൺമെൻറ്റിൻ്റെ അവസാന മീറ്റിംഗ് ആണ്. പിന്നെ ആഗസ്റ്റ് പതിനൊന്നിന് പാകിസ്ഥാന്റെ നിയമനിർമ്മാണ സഭയിൽ ജിന്ന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ഓഗസ്റ്റ് പതിനാലിന് പാകിസ്ഥാന് സ്വാതന്ത്ര്യം ലഭിച്ചു. കറാച്ചിയിൽ കറാച്ചിയിൽ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷങ്ങൾ നടന്നു. പിന്നെ ആഗസ്റ്റ് പതിനാല് മുതൽ പതിനഞ്ച് വരെ അർദ്ധരാത്രിയിൽ ഇന്ത്യക്ക് സ്വാ സ്വാതന്ത്ര്യമാണ് ലഭിച്ചത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബറിൽ ഭരണഘടന ഒപ്പുവെച്ചു. പിന്നെ അടുത്തതായിട്ട് ഇന്ത്യൻ വിഭജത്തിന് വിഭജനത്തിന് ശേഷം ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ പതിനഞ്ച് വനിതകൾ ആരൊക്കെയാണെന്നാണ് പറയുന്നത്. അമ്മു സ്വാമിനാഥൻ, കമല ചൗധരി, മാലതി ചൗധരി, പൗർണിമ ബാനർജി, ദാക്ഷായണി വേലായുധൻ, ബീഗം ഐസ്വാസ് റാസൂൽ, ദുർഗാബായ് ദേശ്മുഖ്, പിന്നെ ഹാൻഡ ഹാൻസ ജീവ്രുജ് മേത്ത, രാജകുമാരി അമൃത് കൗർ, സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, ആനി മസ്ക്രീൻ, ലീല റോയ്, രേണുക റായ്, സുചേത കൃപലാനി തുടങ്ങിയവരാണ് ഈ ഒരു പതിനഞ്ച് വനിതകൾ എന്നറിയപ്പെടുന്നത്.
ഇനി അടുത്തത് ഭരണഘടനാ നിർമ്മാണ സഭയിലെ കമ്മിറ്റികളാണ്. എട്ട് മേജർ കമ്മിറ്റികളും മറ്റു ചില മൈനർ കമ്മിറ്റികളും അടങ്ങുന്നതാണ് ഈ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന് പറയുന്നത്. മേജർ കമ്മിറ്റികൾ ചെയർ ചെയർമാൻമാരാണ് നോക്കുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ബി ആർ അംബേദ്കറാണ്. യൂണിയൻ പവേഴ്സ് കമ്മിറ്റിയിൽ ജവഹർലാൽ നെഹ്റുവാണ്. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയിൽ ജവഹർലാൽ നെഹ്റു. പിന്നെ സ്റ്റേറ്റ്സ് കമ്മിറ്റിയിൽ ജവഹർലാൽ നെഹ്റു. പ്രൊവിൻഷ്യൽ കോൺസ്റ്റി കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റിയിൽ സർദാർ പട്ടേലാണ്. Advisory Committee on Fundamental Rights, Minorities Minorities Tribal and Excluded Areas, അതിൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. പിന്നെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് സബ് കമ്മിറ്റി, അതിൽ ചെയർമാൻ ജെ ബി കൃപലാനിയാണ്. Minorities Minorities sub sub committee H C മുഖർജിയാണ്. North East Frontier Tribal Areas and Assam Excluded and Partially Excluded Areas Sub Committee Gopinath ബർദോളിയാണ്. Excludes and Partially Excluded Areas Sub Committee A V താക്കറാണ്. Rules of Procedure Committee Doctor Rajendra പ്രസാദാണ്. D Steering Committee Doctor Rajendra പ്രസാദാണ്. ഇനി അടുത്ത മൈനർ കമ്മിറ്റികളിലെ ചെയർമാൻമാരാണ് പറയുന്നത്. Finance and Staff Committee Doctor Rajendra Prasad. Ad Hoc Committee on National flag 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 Doctor Rajendra Prasad. Credentials Committee Alladi Krishnaswami Iyer. House Committee Pattabhi Sitaramayya. പിന്നെ Order of Business Committee K M മുൻഷിയാണ്. Ad Hoc Committee on city Citizenship S വരദാചാരിയാണ്. Ad Hoc Committee on the Supreme Court S വരദാചാരിയാണ്. പിന്നെ Linguistic Provisions Committee S K Dhar ആണ്. പിന്നെ Committee on Chief Commissioners Provinces Provinces Pattabhi സീതാരാമയ്യയാണ്. Press Gallery Committee Ushanath Sen ആണ്. Committee on the Functions on of the Constituent Constitu Constituent Assembly, അത് ജി വി മാവ്ലങ്കറാണ്. Special Committee to Examine the Draft Constitution Alladi Krishnaswami അയ്യറാണ്. Language committee Moturi സത്യനാരായണയാണ്. Expert Committee on the Financial Providence Provisions of the Union Constitution Nalini Ranjan സർക്കാരാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത്.